ശബരിമല എന്തായാലും ഭക്തിസാന്ദ്രമാണ്. തീർത്ഥാടന തിരക്ക് തുടരുകയാണ്. ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. പുലർച്ചെ മൂന്ന് മണി മുതൽ രാവിലെ ഏഴ് മണി വരെ ഇരുപത്തിയാറായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പേരാണ് ദർശനം നടത്തിയത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാറിന്റെ അധ്യക്ഷതയിൽ ഇന്ന് അവലോകന യോഗം ചേരുന്നുണ്ട്. എം ജി പ്രതീഷ് വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് ചേരുകയാണ്. പ്രതീഷ്, എത്രത്തോളം തിരക്കാണ് നിലവിൽ അനുഭവപ്പെടുന്നത്? കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ് മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ട സാഹചര്യം, പിന്നീട് അതിനൊരു മാറ്റം വന്നിരുന്നു. ഇന്നത്തെ സാഹചര്യം എന്താണ്?
ആ ക്രിസ്റ്റീന, പ്രവിത, ശബരിമല സന്നിധാനത്ത് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ്. വലിയ തീർത്ഥാടകരുടെ തിരക്കുണ്ട്. പക്ഷേ ആ തിരക്കിൽ പോലും വളരെ സൗകര്യപ്രദമായ രീതിയിൽ തീർത്ഥാടകർക്ക് ദർശനം നടത്താൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഈ സീസൺ തുടങ്ങി പന്ത്രണ്ട് ദിവസമാകുമ്പോൾ ഇന്നലെ താരതമ്യേന തിരക്ക് കുറവായിരുന്നു. എൺപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് തീർത്ഥാടകരാണ് ഇന്നലെ ശബരിമലയിൽ ദർശനം നടത്തിയത്. അയ്യായിരത്തോളം പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയും ദർശനം നടത്തിയിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ മുതൽ വലിയ തീർത്ഥാടന തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെടുന്നുണ്ട്. നടപ്പന്തൽ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു തീർത്ഥാടകരെ കൊണ്ട്. പതിനെട്ടാം പടിക്ക് താഴെയും എനിക്ക് പുറകിൽ കാണുന്ന ഫ്ലൈ ഓവറിലും ഉൾപ്പെടെ തീർത്ഥാടകരുടെ നീണ്ട നിരയാണ്. പക്ഷേ നേരത്തെ പോലെ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമില്ല. വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാതെ പതിനെട്ടാം പടി കയറി തീർത്ഥാടകർക്ക് ദർശനം നടത്താൻ കഴിയുന്നുണ്ട്. ഇന്ന് രാവിലെ മൂന്ന് മണിക്ക് നട തുറന്ന് ഏഴ് മണി വരെ ഇരുപത്തിയാറായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് തീർത്ഥാടകരാണ് ദർശനം നടത്തിയിട്ടുള്ളത്. സന്നിധാനത്ത് തിരക്ക് കൂടി പരിഗണിച്ചാണ് പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. അങ്ങനെ മുൻകാല സീസണുകളെ അപേക്ഷിച്ച് വലിയ തീർത്ഥാടകരുടെ ഒഴുക്കാണ് ഇത്തവണ ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. Devaswom board president K Jayakumar ഇന്ന് സന്നിധാനത്ത് എത്തുന്നുണ്ട്. ഇതിനു മുന്നോടിയായി അദ്ദേഹം എരുമേലിയിൽ സന്ദർശനം നടത്തും. അവിടെ ചില അവലോകന യോഗവും നടക്കും. എരുമേലിയുടെ സാഹചര്യം, അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ ആ യോഗത്തിൽ അദ്ദേഹം വിലയിരുത്തും. അതിനുശേഷം ഉച്ചയോടുകൂടിയായിരിക്കും കെ ജയകുമാർ സന്നിധാനത്ത് എത്തുന്നത്. ഒപ്പം ഈ സീസൺ തുടങ്ങിയ ശേഷമുള്ള വരുമാന കണക്ക് കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. റെക്കോർഡ് വരുമാനമാണ് ശബരിമലയിൽ ഈ സീസൺ തുടങ്ങിയ ആദ്യത്തെ എട്ട് ദിവസം കൊണ്ട് ലഭിച്ചിട്ടുള്ളത്. അൻപത്തിയഞ്ച് കോടി രൂപയുടെ വരുമാനം ആദ്യത്തെ എട്ട് ദിവസം കൊണ്ട് ദേവസ്വം ബോർഡിന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇത് നാൽപ്പത്തിരണ്ട് കോടിയായിരുന്നു. നാൽപ്പത്തിരണ്ട് കോടിയിൽ നിന്നാണ് വരുമാനം അൻപത്തിയഞ്ച് കോടിയിലേക്ക് ഉയർന്നിട്ടുള്ളത്. അരവണ വിറ്റത് വഴി ഇരുപത്തിയെട്ട് കോടിയുടെ വരുമാനമാണ് ദേവസ്വം ബോർഡിന് ലഭിച്ചിരിക്കുന്നത്. കാണിക്ക ഇനത്തിൽ പതിനഞ്ച് കോടിയുടെ വരുമാനം ലഭിച്ചിട്ടുണ്ട് എന്നും കണക്കുകൾ വരുന്നുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടെ എത്തിയ ശേഷം ഇതിന്റെ വിശദമായ കണക്ക് അദ്ദേഹം അറിയിക്കും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം മുന്നോട്ട് പോവുകയാണ്. പ്രവിത, ക്രിസ്റ്റീന.
ശരി, എം ജി പ്രതീഷാണ് സന്നിധാനത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്. റെക്കോർഡ് വരുമാനമാണ് ഈ എട്ട് ദിവസം കൊണ്ടുണ്ടായിരിക്കുന്നത്, അൻപത്തിയെട്ട് കോടി രൂപ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.